ശിവൻ തന്നോട് ചെയ്ത ദുഷ്ടതയിൽ ദേഷ്യമൂത്ത് നിന്ന ദക്ഷൻ വെള്ളം തൊട്ടിട്ട് ശപിക്കാൻ ആരംഭിച്ചു. സദാചാരത്തിൽ നിന്ന് വ്യതിചലിച്ചതുകൊണ്ട് ദേവന്മാരുടെ കൂട്ടത്തിൽ വെച്ച അധമനായ ഈ ശിവന് യാഗത്തിൽ ഇന്ദ്രൻ, ഉപേന്ദ്രൻ തുടങ്ങിയ ദേവന്മാർക്കൊപ്പം ഭാഗം ലഭിക്കാതിരിക്കട്ടെ. അങ്ങനെയാണ് ശാപം. ഓരോരുത്തർക്കും കിട്ടേണ്ടത് കിട്ടിക്കാതിരിക്കലാണ്, കിട്ടിക്കാതിരിക്കാനാണ് ദേഷ്യം വന്നാൽ ശ്രമിക്കുക. നമുക്ക് ദേഷ്യം വന്നാലും ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ ദക്ഷനെ നമ്മളായിട്ട് കാണണം. അപ്പോഴാണ് നമുക്ക് കൃത്യം കാര്യം മനസ്സിലാവുക. നമ്മളും ഇങ്ങനെ തന്നെയാണ്. നമുക്കാരോടെങ്കിലും ദേഷ്യം തോന്നിയാൽ പിന്നെ അവൻ്റെ കാര്യങ്ങൾ ഒട്ടക്കാനും മുടക്കാനും എന്താ ചെയ്യേണ്ടതെന്നാ പിന്നെ അടുത്ത ചിന്ത. ഇവിടെ അതേപോലെ തന്നെയാണ്. സദാചാരത്തിൽ നിന്ന് വ്യതിച്ചത് വ്യതിചലിച്ചത് കൊണ്ട് ആരാണ് ഈ സദാചാരത്തെ നിശ്ചയിച്ചത്? The great ഞാൻ. ഞാൻ എങ്ങനെയാ കപോലകൽപിതമായിട്ട് ആണോ അത് രചിച്ചത്? അല്ല. പിന്നെയോ എൻ്റെ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ നിങ്ങളുടെ അറിവ് എത്രയുണ്ട്? അത് പരിമിതമായതാണ്. പരിമിതമായ അറിവുകളുടെ പശ്ചാത്തലത്തിൽ രൂപീകരിച്ച് താൻ നിശ്ചയിക്കുന്ന ആചാരത്തെയാണ് സദാചാരം എന്ന് പറയുന്നത്. അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുവാനുള്ള വ്യഗ്രത അന്നും ഇന്നും എന്നും ഉണ്ട് എന്നുള്ളതും നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. സദാചാരത്തിൽ നിന്ന് വ്യതിചലിച്ചതുകൊണ്ട് ദേവന്മാരുടെ കൂട്ടത്തിൽ, ദേവന്മാരെന്ന് പറഞ്ഞാൽ വളരെ ഡിസിപ്ലിൻഡ് ആൻഡ് ഡീസൻറ്റ് ഗ്രൂപ്പാണ്. നിയമങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പൊ ഒരു നിയമവും അനുസരിക്കാത്ത ഇവൻ, ദേവന്മാരുടെ കൂട്ടത്തിൽ വെച്ച് അധമനായ ഇവൻ, ഇവൻ വളരെ മോശക്കാരനാണ്. ദേവന്മാരെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഡീസൻ്റ് ആണ്. ഇവൻ അതുമല്ല, കുളിക്കൂല, കണ്ട ഭസ്മമൊക്കെ ചിതാഭസ്മമൊക്കെ പൂശും, അസ്ഥിമാലകളൊക്കെ അണിയും, വസ്ത്രം ഉടുക്കുകയില്ല, അവിടെ ഇവിടെയൊക്കെ സഞ്ചരിക്കും, കൂട്ടുകെട്ടോ വളരെ മോശം. അതുകൊണ്ട് ദേവന്മാരുടെ കൂട്ടത്തിൽ വെച്ച അധമനായ ഈ ശിവന് യാഗത്തിൽ ഇന്ദ്രൻ, ഉപേന്ദ്രൻ തുടങ്ങിയ ദേവന്മാർക്കൊപ്പം ഭാഗം ലഭിക്കാതിരിക്കട്ടെ. ഉപേന്ദ്രൻ മഹാവിഷ്ണുവാണ്. ഇന്ദ്രൻ, മഹാ ഉപേന്ദ്രൻ തുടങ്ങിയ ഇവരൊക്കെ ഡീസന്റ് പാർട്ടികളാ. ഇവർക്കൊപ്പം ഭാഗം ലഭിക്കാതിരിക്കട്ടെ. പ്രാഗി മൈത്രേയ മുനി തുടർന്ന് പറയുകയാണ് വിദുരരോട്, കൗരവശ്രേഷ്ഠ, ദേവേശനായ ശ്രീ പരമേശ്വരനെ നിന്ദിക്കുന്നതും ശിക്ഷിക്കുന്നതുമെല്ലാം ഈശ്വര നിന്ദയാണെന്നറിയാവുന്ന സദസ്സിലുണ്ടായിരുന്ന പ്രമുഖരൊക്കെയും ദക്ഷനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ക്രോധാവിഷ്ഠനായ ദക്ഷൻ വഴങ്ങിയില്ല. ഭഗവാൻ ശ്രീ ശിവനെ അധിക്ഷേപിക്കുകയും ശപിക്കുകയും ചെയ്ത ശേഷം സദസ്സിൽ നിന്ന് നിഷ്ക്രമിച്ച് തൻ്റെ ഭവനത്തിലേക്ക് പോയി. അപ്പം അവിടെ ആരും ഇതിലിടപെട്ടില്ലേ? ഇടപെട്ടു. എപ്പോഴും അങ്ങനെയാ. വഴക്കും വക്കാണവും ഉണ്ടാകുമ്പം ആൾക്കാരിടപെടും. അത് ദേവസദസ്സിലാണെങ്കിലും മനുഷ്യ സദസ്സിലാണെങ്കിലും ഒക്കെ അങ്ങനെയാ. അപ്പൊ ഇദ്ദേഹം പറയുകയാണ്, മൈത്രേയ മുനി വിദുരരോട് പറയുകയാണ്, കൗരവശ്രേഷ്ഠ, ദേവേശനായ ശ്രീപരമേശ്വരനെ നിന്ദിക്കുന്നത് ശിക്ഷിക്കുന്നതുമെല്ലാം ഈശ്വര നിന്ദയാണെന്നറിയാവുന്ന സദസ്സിലുണ്ടായിരുന്ന പ്രമുഖന്മാർ. ആ സദസ്സിൽ വിവരമുള്ളവരും ഉണ്ടായിരുന്നു. അതും ആ വിവരം ഉണ്ടായിരുന്നത് കൊണ്ടാണല്ലോ ലോകഗുരുവായ ബ്രഹ്മാവ് തൻ്റെ പുത്രന്റെ പുത്രിയെ മഹാദേവന് വിവാഹം കഴിച്ചു കൊടുക്കാൻ പറഞ്ഞത്. മഹാദേവന്റെ നിലയും വിലയും കൃത്യമായിട്ടറിയാവുന്നവർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. നേരത്തെ ഡെറഗേറ്ററി ആയിട്ട് ഇദ്ദേഹം പറഞ്ഞ, ഇദ്ദേഹം ശിവനെ മോശക്കാരനായി ചിത്രീകരിക്കാൻ ഉപയോഗിച്ച വാക്കുകളെ തന്നെ മറ്റൊരു വിധത്തിൽ വിശകലനം ചെയ്താൽ ശിവന്റെ ഉദാത്ത തലമാണ് വെളിപ്പെടുക. അപ്പോൾ കണ്ടാൽ മാത്രം പോരാ, കാണേണ്ടത് എങ്ങനെയാണെന്നും കൂടി അറിഞ്ഞിട്ട് കാണണം. അപ്പോൾ മാത്രമേ പൊരുള് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതറിയാവുന്നവർ ആ കൂട്ടത്തിലുണ്ട്. എല്ലാവരും ഒരു കൂട്ടത്തിലുള്ള ഒരു വിവരദോഷികളായിരിക്കുകയല്ലോ. അപ്പൊ ആ കൂട്ടത്തിലുണ്ടായിരുന്ന പ്രമുഖന്മാര് അവര് അവർക്ക് തിരിച്ചറിവുണ്ടായിരുന്നു. മഹാദേവനെ നിന്ദിക്കുന്നതും ശിക്ഷിക്കുന്നതുമെല്ലാം ഈശ്വരനെ നിന്ദിക്കുന്നതിന് തുല്യമാണ് എന്നറിയാവുന്ന സദസ്സിലുണ്ടായിരുന്ന പ്രമുഖരൊക്കെയും ദക്ഷനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എപ്പോഴും അങ്ങനെയാ, വിവരമുള്ള കുറച്ചു പേരുണ്ടാകും, അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. പക്ഷെ പിന്തിരിയല. എന്താ പിന്തിരി പിന്തിരിയാതിരിക്കാൻ കാരണം? ക്രോധാവിഷ്ഠനായിരുന്നു ദക്ഷൻ. വികാരാധീനനായ ഒരാള് വിവേകപൂർവം ഒന്നും ചെയ്യുകയില്ല. അയാളോട് വിവേകം പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. അതുകൊണ്ടാണ് വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത്. കുത്താൻ വരുന്നതാണ് പോത്ത്. പോത്ത് നമ്മളെ അതിൻ്റെ അതിൻ്റെ കൊമ്പ് കൊണ്ട് കുത്തി വെട്ടി മാറ്റാൻ വരുന്നതാണ്. ആ പോത്തിനോട് വേദം ഉപദേശിച്ചിട്ട് കാര്യമില്ല, കാരണം അത് ഗ്രഹിക്കുകയില്ല. ഏതെങ്കിലും ഒരു വികാര തീവ്രതയിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ബോധം വളരെ സങ്കുചിതമായിരിക്കും. ആ സമയത്ത് നമുക്ക് വേണ്ടത് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുകയില്ല. ആ ക്രോധം, വിനാശകരവുമാണ്. സങ്കുചിത ബോധസ്വരൂപിയുടെ ക്രോധം വിനാശകരവും ആണ്. അപ്പൊ ക്രോധാവിഷ്ടനായ ദക്ഷൻ വഴങ്ങിയില്ല. എങ്ങനെ വഴങ്ങാനാണ്? വികാരാധീനനാണ്. അപ്പൊ അതുകൊണ്ട് വിചാരമില്ല അവിടെ, അതുകൊണ്ട് വഴങ്ങിയില്ല. ഭഗവാൻ ശ്രീ ശിവനെ അധിക്ഷേപിക്കുകയും ശപിക്കുകയും ചെയ്ത ശേഷം ഒരു ഒരു ദക്ഷപ്രജാപതിയുടെ ദക്ഷപ്രജാപതിയിലൂടെ നമ്മളുടെ ആ അഹങ്കാരത്തിൻ്റെ ഊക്കാണ് നാം തിരിച്ചറിയേണ്ടത്. മഹാദേവനെ അധിക്ഷേപിക്കുക മാത്രമല്ല, ഇയാൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്യാതിരിക്കുന്നത് കണ്ടപ്പം ശപിക്കുകയും കൂടി ചെയ്തു. നമ്മളും അങ്ങനെ തന്നെയാ. ഈ റെസ്പോണ്ട് ചെയ്യാതെ ഇരിക്കുന്നവരെല്ലാം വീക്കായിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ളൊരു ധാരണ നമ്മുടെ ഉള്ളിലെല്ലാം ഉണ്ട്. അതുകൊണ്ടാണല്ലോ തിരിച്ചൊന്നും പറയാത്തവരുടെ തലയിൽ കയറി നിൽക്കുന്നത്. മറ്റുള്ളവര് പ്രതികരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് അവര് ബലഹീനരാണ് എന്ന് ധരിക്കരുത്. ദക്ഷൻ അങ്ങനെ ധരിച്ചു, നമ്മൾ ധരിക്കുന്നത് പോലെ. പ്രതികരിക്കാത്തവരെല്ലാം ബലഹീനരാണ് എന്ന ദക്ഷന്റെ തെറ്റായ ധാരണയാണ് ദക്ഷനെ അപകടത്തിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കാൻ പോകുന്നത്. അപ്പൊ ദക്ഷൻ ശിവനെ അധിക്ഷേപിച്ചു. ആ അധിക്ഷേപം മൂത്തപ്പം ഇങ്ങനെ ഒട്ടും പ്രതികരിക്കുന്നില്ലല്ലോ, അപ്പൊ ദേഷ്യം അങ്ങനെ മൂക്കുകയാണ്, ശപിക്കുകയും ചെയ്തു. എന്നിട്ടോ ഈ വിദ്വാന്മാര് പറഞ്ഞതൊന്നും കേൾക്കാനും കൂട്ടാക്കിയില്ല. അതിനുശേഷം സദസ്സിൽ നിന്ന് നിഷ്ക്രമിച്ച് തൻ്റെ ഭവനത്തിലേക്ക് പോയി. അപമാനിതനായി തീർന്ന ദക്ഷൻ അപമാന ഭാരം സഹിക്കാൻ വയ്യാതെ തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് പോയി. തന്നെ ശപിച്ചത് കേട്ടിട്ടും ഉദാസീന ഭാവത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരനെ കണ്ടതോടെ ശിവപാർഷദന്മാരിൽ അഗ്രഗണ്യനായ നന്ദികേശ്വരന് കലശലായ കോപം വന്നു. ക്രോധാവേശത്താൽ വികാരപരവശനായ നന്ദികേശ്വരൻ ദക്ഷനെയും ദക്ഷന്റെ നിന്ദാവചസ്സുകളെയും ദക്ഷൻ നൽകിയ ശാപത്തെയും അനുകൂലിച്ച ബ്രാഹ്മണരെയും അതിഘോരമായി ശപിച്ചു. ഒരാളുടെ ദേഷ്യമുണ്ടാക്കുന്ന പുകില് അല്പജ്ഞാനത്തിൽ നിന്ന് ഉടലെടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന വികാരാവേശത്താലെടുക്കുന്ന തീരുമാനങ്ങൾ, അവ വാലേ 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 പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇവിടെ അതാണ് വ്യാസഭഗവാൻ വെളിപ്പെടുത്തുന്നത്. ശിവൻ എന്തെങ്കിലും, ആരാ ടാർഗറ്റ്? മഹാദേവൻ. അങ്ങേർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? അങ്ങേർക്കൊരു കുഴപ്പമുണ്ടായില്ല. തന്നെ ശപിച്ചത് കേട്ടിട്ടും ഉദാസീന ഭാവത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരനെ, ശ്രീ പരമേശ്വരൻ എന്താ ഈ ശാപമൊന്നും കേട്ടിട്ട് യാതൊരു കുലുക്കവും ഉണ്ടാകാതിരുന്നത്? താൻ ആരാണ് എന്ന് കൃത്യമായ ബോധം മഹാദേവനുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവർക്കെല്ലാം യാഗത്തിൻ്റെ ഭാഗം ലഭിക്കുമ്പോൾ ഇവരുടെ ഇവരിലൂടെയെല്ലാം ആ യാഗഭാഗങ്ങളെ ആഹരിക്കുന്നത് താൻ തന്നെയാണ് എന്ന ഉത്തമ ബോധ്യം ശിവനുണ്ടായിരുന്നു. ശിവൻ ആത്മാരാമനായിരുന്നു, താൻ ആരാണ് എന്ന അറിവ് ഉള്ളയാളായിരുന്നു. അതുകൊണ്ട് സർവവ്യാപിയും സർവബോധസ്വരൂപനുമായ ശിവന് ഇതുകൊണ്ട് പ്രത്യേകിച്ചൊരു കുഴപ്പവും വരാനില്ല. ഈ ശാപം വെറും വാക്കാണ്. തന്നെ ശപിച്ചത് കേട്ടിട്ടും ഉദാസീന ഭാവത്തോടുകൂടി, ഈ ഉദാസീന ഭാവം ഉയർന്ന യോഗിയുടെ ഒരു ലക്ഷണമാണ്. സങ്കുചിത ബോധ സ്വരൂപിക്ക് ഉദാസീനത ഒരു മോശമായ കാര്യമാണ്. ഉയർന്ന ബോധ സ്വരൂപികൾക്ക് അത് ശ്രേഷ്ഠമായ കാര്യവുമാണ്. അവരെ പ്രകോപിപ്പിക്കാൻ സാധിക്കില്ല. കാരണം അവര് സാധാരണ തലത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നവരാണ്. അപ്പൊ ഇദ്ദേഹം ഉദാസീന ഭാവത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം കേട്ടിട്ട് നാടകം കാണുന്നത് പോലെ ഇദ്ദേഹം ചിരിക്കുകയാണ്. ഒരു നാടകത്തിൽ നമ്മൾ വാസ്തവത്തിൽ എന്താ കാണുന്നത്? നമ്മൾ വിവിധ നടീനടന്മാരിലൂടെ പലതരത്തിലുള്ള വികാര വിചാരങ്ങളുടെ മേളനമാണ് കാണുന്നത്. ഒരു നാടകം കാണുമ്പോൾ അതിൽ വികാര വിചാരങ്ങളുടെ മേളനമാണ് കാണുന്നത്. ആ വികാര വിചാരങ്ങളുടെ മേളനമാണ് താൻ കാണുന്നത് എന്ന ബോധത്തോടുകൂടി ആരാണോ നാടകത്തെ വീക്ഷിക്കുന്നത് അവർക്ക് ഉണ്ടാകുന്ന രസം എന്ന് പറയുന്നത് ആനന്ദത്തിൻ്റെ രസമാണ്. അവർക്ക് സന്തോഷമാണ് ഉണ്ടാവുക. അപ്പം ശിവന് ഇതെല്ലാം കാണുമ്പം ശിവന് രസമാണ് ഉണ്ടായത്. ശിവൻ ചിരിക്കുകയാണ് ചെയ്തത്. തന്നെ ശപിച്ചത് കേട്ടിട്ടും ഉദാസീന ഭാവത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ ശ്രീപരമേശ്വരനെ കണ്ടതോടെ, ശ്രീപരമേശ്വരനാണെങ്കിൽ ഇതെല്ലാം കണ്ട് ചിരിക്കുകയാണ്. അത് കണ്ടതോടുകൂടി ശിവപാർഷദന്മാരിൽ ശിവന് മാത്രമേ ഉള്ളൂ ഈ പരമമായ ബോധതലം. ശിവന്റെ കൂടെയുള്ളവർക്കെല്ലാം ആ ബോധതലം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഇല്ല, അവർക്ക് ആ ബോധതലമില്ല, അവരതിൻ്റെ താഴെയുള്ള ബോധതലത്തിലുള്ളവരാ. ശിവപാർഷദന്മാരിൽ അഗ്രഗണ്യനായ നന്ദികേശ്വരന്, ശിവപാർഷദന്മാരിൽ ശിവന്റെ അനു അനുചരന്മാര് ശിവനോടൊപ്പം എപ്പോഴുമുള്ളവര്, അവരിൽ അഗ്രഗണ്യനാണ് നന്ദികേശ്വരൻ. ആ നന്ദികേശ്വരന് ഇത് കേട്ടിട്ട് കലശലായിട്ടുള്ള കോപം വന്നു. ശിവന് കോപം വന്നില്ല, പക്ഷെ നന്ദികേശ്വരന് കോപം വന്നു. നന്ദികേശ്വരന് ഒന്ന് ആലോചിക്കാമായിരുന്നു, തൻ്റെ സ്വാമി പത്നിയുടെ പിതാവാണ്, ഇത് അവരുടെ വീട്ടുകാര്യമാണ്, ഇതിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല, നമ്മൾ മാറി നിൽക്കാം, ഉം അങ്ങനെ വിചാരിക്കില്ല. എൻ്റെ ആൾക്കാരെ നിന്ദിച്ചാൽ അതെന്നെ നിന്ദിക്കുന്നത് പോലെയാണ്.
അപ്പൊ അതാണ് ഇവിടെ റിഫ്ലക്ട് ചെയ്യുന്നത്. ശിവപാർഷദന്മാരിൽ അഗ്രഗണ്യനായ നന്ദികേശ്വരന് കലശലായ കോപം വന്നു. ക്രോധാവേശത്താൽ വികാരപരവശനായ നന്ദികേശ്വരൻ ദക്ഷനെയും ദക്ഷന്റെ നിന്ദാവചസ്സുകളെയും ദക്ഷൻ നൽകിയ ശാപത്തെയും അനുകൂലിച്ച ബ്രാഹ്മണരെയും ദക്ഷൻ നൽകിയ ശാപത്തെയും അനുകൂലിച്ച ബ്രാഹ്മണരെയും അതിഘോരമായി ശപിച്ചു. ഒരു ശാപം ഒരു ശാപം തിരിച്ചു. എന്താ ശാപം? പ്രതികാര മനോഭാവമില്ലാത്തവനും സമദർശിയും സർവൈശ്വര്യ പരിപൂർണനുമായ ഏതൊരു ഭഗവാനാണോ തന്നെ അവഹേളിക്കുകയും ശപിക്കുകയും ചെയ്ത ആളോട് പോലും പ്രതികൂല ബുദ്ധി കാണിക്കാതിരിക്കുന്നത്, ആ ഈശ്വരനെ ദ്രോഹിച്ച ഭേദബുദ്ധിയോടുകൂടിയ ആ അജ്ഞന് പരമാർത്ഥജ്ഞാനമുണ്ടാകാൻ ഇടയാകാതെ പോകട്ടെ. കപടങ്ങളായ ഗൃഹസ്ഥാശ്രമധർമ്മങ്ങളിൽ അവന് ദൃഢമായ ആസക്തി ഉണ്ടാകട്ടെ. വിഷയസുഖേച്ഛയോടെ കാമ്യകർമ്മങ്ങൾ ചെയ്യട്ടെ. വേദസൂക്തങ്ങളുടെ പൊരുൾ അവൻ്റെ ബുദ്ധിയിൽ ഉദിക്കാതെ പോകട്ടെ. അതാണ് ശാപം. കഴിഞ്ഞില്ല, ഇനിയുണ്ട്. ശാപം തുടരുകയാണ്. ആ ശാപം മുഴുവൻ വായിച്ചിട്ട് നമുക്കത് അൺപാക്ക് ചെയ്യാം. അതിൻ്റെ അർത്ഥം നമുക്ക് ചിന്തിക്കാം. ദക്ഷൻ ശരീരത്തെ ആത്മാവെന്ന് കരുതി യഥാർത്ഥമായ ആത്മാവിൻ്റെ സ്വരൂപത്തെ അറിയാൻ കഴിയാത്തവനും പശുതുല്യനുമായി ഭവിക്കട്ടെ. സ്ത്രീ സംയോഗത്തിൽ അമിതമായ ആസക്തിയുള്ളവനായി തീർന്ന് ഏറെ താമസിയാതെ ആടിൻ്റെ മുഖത്തോടു കൂടിയവനായി തീരട്ടെ. ധനം, ധാന്യം, സമ്പത്ത് തുടങ്ങിയ ലൗകിക സുഖോപാധികളെ വർദ്ധിപ്പിക്കാൻ ഉതകുന്ന കർമ്മങ്ങളിൽ വ്യാപൃതനായി ആ വിധത്തിലുള്ള ജീവിതമാണ് ശ്രേയസ്കരമെന്നുള്ള അവിദ്യാജന്യമായ ബുദ്ധിയോടുകൂടിയ ദക്ഷൻ അറിവ് കെട്ടവനാകുന്നു. അതുകൊണ്ടവൻ ബസ്തമുഖനായി ഭവി മാറട്ടെ. സർവ മംഗളദായകനായ ഭഗവാൻ ശ്രീപരമേശ്വരനെ അപമാനിച്ച ദക്ഷ പ്രജാപതിയെ ഏതൊക്കെ വിപ്രന്മാർ അനുകൂലിച്ചുവോ അവരൊക്കെയും ബ്രഹ്മതത്വം അറിയാത്തവരായി സംസാര ദുഃഖങ്ങളെല്ലാം തുടരെ തുടരെ അനുഭവിച്ച് ക്ലേശിക്കട്ടെ. ശ്രീ ശിവനെ ദ്വേഷിച്ച ബ്രാഹ്മണർക്ക് വേദസൂക്തങ്ങളുടെ സാരം ഗ്രഹിക്കാൻ സാധിക്കാതെ പോകട്ടെ. ഗുരുമുഖങ്ങളിൽ നിന്ന് ശ്രവിക്കുന്ന വേദമന്ത്രങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള സ്വർഗപ്രാപ്തി പോലുള്ള പുഷ്പങ്ങളിൽ അവർ ആകർഷിക്കപ്പെടട്ടെ. സ്വർഗലോകവാസത്തെക്കുറിച്ചും അമൃതപാനത്തെക്കുറിച്ചും മറ്റും പറഞ്ഞിട്ടുള്ള വചസ്സുകൾ വാച്യാർത്ഥത്തിൽ തന്നെ അവർ ധരിച്ചു കൊള്ളട്ടെ. ഫലകാംക്ഷയില്ലാതെ എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് അനുഷ്ഠിക്കണമെന്നുള്ള മഹത്തായ തത്വം അവർ മനസ്സിലാക്കാതെ പോകട്ടെ. അവരുടെ ബുദ്ധിക്ക് മോഹം സംഭവിക്കട്ടെ. ഭഗവാൻ ശ്രീശിവനെ അധിക്ഷേപിക്കുന്നതിന് കൂട്ടുനിന്ന വിപ്രന്മാർ ഉപജീവനത്തിനായി വിദ്യ, തപസ്, വ്രതം എന്നിവയെ ആചരിക്കുന്നവരും ത്യാജ്യഗ്രാഹ്യ വിവേകബുദ്ധിയില്ലാതെ കയ്യിൽ കിട്ടുന്നതൊക്കെയും ഭക്ഷിക്കുന്നവരും സമ്പത്താർജിക്കുന്നതിനും ശരീരത്തെ പരിപോഷിപ്പിക്കുന്നതിനും ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കുന്നതിനുമായി യാചകരായി ഈ ലോകത്തിൽ സഞ്ചരിക്കാനും ഇടവരട്ടെ. ഇതാണ് നന്ദികേശ്വരന്റെ ശാപം. ഈ ശാപം വായിച്ച് കേൾക്കുമ്പം നമുക്ക് തോന്നാൻ സാധ്യതയുള്ളൊരു കാര്യമുണ്ട്. ഈ ദക്ഷൻ ഞാനും നിങ്ങളുമായിരുന്നു, എന്നെയും നിങ്ങളെയുമായിരുന്നോ നന്ദികേശ്വരൻ ശപിച്ചത്? ശാപം കിട്ടിയ ദക്ഷനാണോ നമ്മൾ ഓരോരുത്തരും? ചിന്തിക്കേണ്ടതാണ്. കാരണം ഈ ശാപവചസ്സുകളെ നമ്മളൊന്ന് അൺപാക്ക് ചെയ്ത് അതിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥതലങ്ങളെ മനസ്സിലാക്കുമ്പം ഇതെൻ്റെയും നിങ്ങളുടെയും ജീവിതം പോലെയല്ലേ എന്ന് നമുക്ക് തോന്നിയേക്കാം. അപ്പം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നന്ദികേശ്വരൻ, ശിവപാർഷദന്മാരിൽ ഒരാളായ നന്ദികേശ്വരൻ ദക്ഷപ്രജാപതിയെ, ദക്ഷൻ അതീവ കഴിവുള്ളയാളാണ്, ദക്ഷൻ കഴിവുള്ളവൻ, ആ അതീവ കഴിവുള്ളയാളെ ശപിച്ചതാണ്. എന്താണ് ആ ശാപം? പ്രതികാ എന്തുകൊണ്ടാണ് ശപിക്കാനിടയായതും എന്ന് പറയുകയാണ്. പ്രതികാര മനോഭാവമില്ലാത്തവനും സമദർശിയും സർവ ഐശ്വര്യ പരിപൂർണനുമായ ഏതൊരു ഭഗവാനാണോ, ഈ ഭഗവാനാണ് കോപമുണ്ട് എന്ന് നമ്മുടെ ജ്യോത്സ്യന്മാര് പറയാറ് പതിവ്. ശിവകോപമുണ്ട്. അതുകൊണ്ട് ആ ശിവന്റെ കോപമില്ലാതാക്കാൻ കൂവളത്തിൻ്റെ കൂവളത്തിലയുടെ മാല, മൃത്യുഞ്ജയ ഹോമം, ത്രയംബക പൂജ, അങ്ങനെ ഒരുപാട് പൂജകൾ ചെയ്യാൻ അവർ നിഷ്കർഷിക്കും. ആ ശിവനെ പറ്റിയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അനുചരന്മാരിൽ ഒരാളായ നന്ദികേശ്വരൻ പറയുന്നത്, പ്രതികാര മനോഭാവമില്ലാത്തവനും. ഇങ്ങോട്ട് എന്ത് ചെയ്താലും അതിനെ അതിന് പ്രതികാരം ഉണ്ടാവില്ല. അപ്പൊ ശിവന് ഒരു രീതിയിലും ആരോടും പ്രതികാരമുണ്ടാകാൻ വഴിയില്ല. ഉണ്ടായിരുന്നെങ്കിൽ വ്യാസഭഗവാൻ പറഞ്ഞത് തെറ്റാണെന്ന് പറയേണ്ടി വരും. അപ്പൊ പ്രതികാര മനോഭാവമില്ലാത്തവനും സമദർശിയും, തന്നെ സ്തുതിക്കുന്നവനെയും തന്നെ നിന്ദിക്കുന്നവനെയും ഒരേപോലെ കാണുന്നവൻ ആണ് ശിവൻ.
സമദർശിയും സർവ ഐശ്വര്യ പരിപൂർണനുമായ ഏതൊരു ഭഗവാനാണോ, അദ്ദേഹം സർവൈശ്വര്യങ്ങളാലും പരിപൂർണനാണ്. അദ്ദേഹത്തിൻ്റെ ആ പരിപൂർണതയെ ഇല്ലാതാക്കുവാൻ ആർക്കും സാധ്യമല്ല. അത് കാണാതെ പോകാം, പക്ഷെ അതില്ലാതാക്കാൻ പറ്റില്ല. നമ്മളത് കണ്ടില്ല എന്നുള്ളത് കൊണ്ട് അതവിടെ ഇല്ല എന്ന് അർത്ഥമാകുന്നില്ല. സർവൈശ്വര്യ പരിപൂർണനാണ് അദ്ദേഹം. ആ ഭഗവാനെയാണ് പ്രതികാര മനോഭാവമില്ലാത്ത സമദർശിയായ സർവൈശ്വര്യ പരിപൂർണനായ ഭഗവാനെയാണ് ദക്ഷൻ അവഹേളിക്കുകയും ശപിക്കുകയും ചെയ്തത്. ഈ ഭഗവാൻ ഏതൊരു ഭഗവാനാണോ തന്നെ അവഹേളിക്കുകയും ശപിക്കുകയും ചെയ്ത ആളോട് പോലും പ്രതികൂല ബുദ്ധി കാണിക്കാത്തത്, കാണിക്കാതിരിക്കുന്നത്. ശിവൻ അങ്ങനെ പ്രതികൂല ബുദ്ധി കാണിക്കില്ല. അപ്പം ഈ ശിവൻ ദക്ഷൻ ഇത്രയൊക്കെ ചീത്ത വിളിച്ചിട്ടും ഒന്ന് നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യാത്ത ശിവൻ, ഞാനും നിങ്ങളുമൊക്കെ എന്തെങ്കിലും നിസ്സാരമായ കാര്യങ്ങൾ ചെയ്താൽ അതിൽ പ്രതികൂല ബുദ്ധി കാണിക്കും എന്ന് പറയുന്നവരെയാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അതോ വ്യാസ വചസ്സുകളിലാണോ നാം വിശ്വാസം അർപ്പിക്കേണ്ടത്? ഇത് ചിന്തിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീരുമാനമെടുക്കാം, പക്ഷെ ഇത് ചിന്തിക്കേണ്ടതാണ്. പ്രതികാര മനോഭാവമില്ലാത്തവനും സമദർശിയും സർവൈശ്വര്യ പരിപൂർണനുമായ ഏതൊരു ഭഗവാനാണോ തന്നെ അവഹേളിക്കുകയും ശപിക്കുകയും ചെയ്ത ആളോട് പോലും പ്രതികൂല ബുദ്ധി കാണിക്കാതിരിക്കുന്നത്, ആ ഈശ്വരനെ ദ്രോഹിച്ച ഭേദബുദ്ധിയോടുകൂടിയ ആ അജ്ഞന് പരമാർത്ഥജ്ഞാനമുണ്ടാകാൻ ഇടയാകാതെ പോകട്ടെ. ആ ആ ഈശ്വരനെ ദ്രോഹിച്ച ഭേദബുദ്ധിയോടുകൂടിയവൻ എൻ്റെ മകളുടെ ഭർത്താവാണെന്നാ ധരിച്ചത്. ഞാൻ ഞാൻ എന്ന് പറയുന്നത് വാസ്തവത്തിൽ അതുതന്നെയാണ് എന്ന് തിരിച്ചറിയാതെ പോകുന്നവൻ ഭേദബുദ്ധിയോടുകൂടിയവൻ. ആ ഭേദബുദ്ധിയോട് കൂടിയവനായതുകൊണ്ടാണ് ആ അജ്ഞന്, അല്പമായ അറിവ് മാത്രം ഉള്ളവൻ, ആ അജ്ഞന് പരമാർത്ഥജ്ഞാനമുണ്ടാകാൻ ഇടയാകാതെ പോകട്ടെ. അവൻ എപ്പോഴും ഈ പരിമിതമായ ബോധതലത്തിൽ നിന്ന് ചുറ്റിത്തിരിയട്ടെ. നമുക്കിവിടെ നിർത്തിയിട്ട് ബാക്കി അടുത്ത പ്രാവശ്യം കേൾക്കാം. കാരണം വളരെ ഗംഭീരങ്ങളായിട്ടുള്ള ആശയങ്ങളാണ് ഈ ശാപവചസ്സുകളിലൂടെ വെളിപ്പെട്ട് കിട്ടുന്നത്. ആ ശാപവചസ്സുകളുടെ പൊരുള് നമ്മളൊന്ന് ചുരുളഴിച്ചാൽ എന്നെയും നിങ്ങളെയുമാണോ ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് തോന്നിപ്പോകും.